നഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Parakkottal English medium school, Puzhakkattiri.
ആറുമാസത്തിനിടെ രണ്ടാം തവണയും പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാരിക്കു നേരെ ആക്രമമുണ്ടായതോടെ ആശങ്കയിലാണ് വ്യാപാര സമൂഹം. കഴിഞ്ഞ ദിവസം ജ്വല്ലറി ഉടമ സുരേഷിനു നേരെ ആക്രമണം നടത്തിയ സംഘത്തെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുവെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുമ്പോഴും മേഖലയിലെ ഭീതി ഒഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്വർണ്ണ വ്യാപാരി സുരേഷിനെതിരെ ഒരു സംഘം മുളക് പൊടിയെറിഞ്ഞ് ആക്രമണം നടത്തിയത്. സാധാരണ വീട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകാറുള്ള സുരേഷ് പക്ഷേ ഈ ദിവസം സ്വർണം കൈവശം വെച്ചിരുന്നില്ല. സുരേഷിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഘം സുരേഷിന്റെ സ്കൂട്ടറുമായാണ് കടന്നുകളഞ്ഞത്. ഈ സ്കൂട്ടർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പിന്നീട് പെരിന്തൽമണ്ണയിൽ നിന്നും കണ്ടെത്തി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും പ്രതികളിലേക്ക് ഉടനെയെത്തുമെന്നുമാണ് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രതികരണം.
ആ മോഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ സാർ?
ആസ് ഓഫ് നോ ഇല്ല. പുറകെ തരാം.
ആ ആ സാർ, അതിന് മുന്നത്തെ ഒരു കേസിലേ ഇനി ഒരു കിലോ സ്വർണ്ണത്തോളം കിട്ടാനുണ്ടായിരുന്നു.
ഞങ്ങളത്
അതിൻ്റെ എന്തെങ്കിലും ഇവിടെ ഇതിന് മുന്നേ ഒരു സ്വർണ്ണം ഇതിന് മാതിരി കവർന്നിട്ടുണ്ടായിരുന്നു ഒരു ജ്വല്ലറി.
എവിടുത്തെ കേസിലെ ആ അതിൽ ഒന്ന് രണ്ട് പ്രതികളൂടെ കിട്ടാറുണ്ട്. അതിന് അന്വേഷണത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
രാത്രികാലങ്ങളിൽ ഇത്തരത്തിലുള്ള കവർച്ചാ സംഘങ്ങളുടെ ആക്രമങ്ങൾ തുടർക്കഥയാകുന്നത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം തീർക്കുന്നു എന്നാണ് വ്യാപാരികൾ പറയുന്നത്. പോലീസിന്റെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നു.
വ്യാപാരികളെ സംബന്ധിച്ച് ഇപ്പം ഈ കുറച്ച് കാലങ്ങളായിട്ട് സ്വർണ്ണ വ്യാപാരികൾ ഈ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കയിലാണ്. ഈ അടിക്കടി വരുന്ന കവർച്ച തുടർച്ചയായി പെരിന്തൽമണ്ണയിൽ തന്നെ ഇപ്പോൾ നാല് മാസത്തിനകം രണ്ടാമത്തെ ഒരു കവർച്ചയാണ് ഇപ്പോൾ മിഞ്ഞാന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങളാണ് ഞങ്ങൾ ഏകദേശം നമ്മൾ കണ്ടെത്തുന്നത്. ഒന്ന്, സ്വർണത്തിന് വില വർദ്ധിച്ചപ്പോൾ ഈ ഈ പശ്ചാത്തലമുള്ള പിന്നെ ക്രിമിനൽസുകളൊക്കെ സ്വർണത്തിലേക്ക് കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്നുള്ളത്, ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇറക്കുമതി തീരുവ കുറച്ചതോടുകൂടെ ഈ സ്വർണം കള്ളക്കടത്ത് ഏകദേശം പൂർണ്ണമായി നിലച്ച മട്ടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുഴൽപ്പണ ഇടപാടും ഏകദേശം നിലച്ച പോലെയാണ്. അപ്പോൾ ആ പിന്നെ കുഴൽപ്പണവും സ്വർണവും മുമ്പ് കള്ളക്കടത്തും അതിൽ നിന്നും തട്ടിയിരുന്ന കവർച്ച നടത്തിയിരുന്ന സംഘങ്ങൾ ഒരുപാട് സംഘങ്ങളുണ്ട് നമ്മളെ കേരളത്തിൽ. ഈ സംഘങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത് നേരിട്ട് സ്വർണ്ണ വ്യാപാരികളെ ആക്രമിച്ച് സ്വർണം കവരാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ പെരിന്തൽമണ്ണയിലെ ഒരു പിന്നെ മെമ്പറായിട്ടുള്ള ഈ സുരേഷിനെ മിഞ്ഞാന്ന് ആക്രമിക്കുകയും സുരേഷിൻ്റെ സ്കൂട്ടർ സുരേഷിനെ ഇടിച്ചും തെറിപ്പിച്ച് വീഴ്ത്തി സ്കൂട്ടർ കൊണ്ട് കടന്നു കളഞ്ഞു. പക്ഷേ ഭാഗ്യവശാൽ ആ സ്കൂട്ടറിൽ സ്വർണ്ണമൊന്നും സുരേഷിൻ്റെ സ്വർണ്ണമൊന്നും അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കുള്ളത് പ്രധാനമായിട്ടും പറയാനുള്ളത് ഒന്ന്, ഞങ്ങളുടെ ജീവൻ പ്രശ്നമാണ്. കാരണം സാധനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവരൊരു പക്ഷേ ഇടിച്ച് തീർപ്പിച്ച് നമ്മൾക്ക് കൊലപ്പെടുത്തുക വരെ ചെയ്യാം, കൊല വരെ സംഭ മരണം വരെ സംഭവിക്കാം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്കൊരു സ്വയം പ്രതിരോധിക്കാനുള്ള ഒരു പിന്തുണയും കൂടി പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ഇതിൻ്റെ അതോറിറ്റികളുടെ ഭാഗത്തുനിന്നൊക്കെ ഇതിൻ്റെ വകുപ്പുകളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകണമെന്നാണ്. അതായത് പോലീസിൻ്റെ പെട്രോളിങ് ശക്തപ്പെടുത്തേണ്ടത് വളരെ പിന്നെ അത്യന്താപേക്ഷിതം തന്നെയാണ്. പോലീസ് പെട്രോളിംഗ് ഇല്ല എന്നുള്ളതല്ല. ഇപ്പം ഈ സംഭവം വന്നപ്പോഴും നാല് മാസം മുമ്പും പോലീസ് നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് തൃപ്തികരം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ക്രിമിനൽസുകളെ പിന്നെ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നീക്കങ്ങൾ പോലീസിൻ്റെയും വകുപ്പ് തലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വേണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നാല് മാസം മുമ്പ് ഇവിടെ പിടിക്കപ്പെട്ടിട്ടുള്ള മൂന്നര കിലോ സ്വർണം കവർന്നിട്ടുള്ള പ്രതികളെ പിടിച്ച മുഴുവൻ പ്രതികളും ജാമ്യത്തിൽ ഇറങ്ങിയെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ നവംബറിലാണ് മുൻപ് പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാരിയെ തടഞ്ഞു നിർത്തി ഒരു സംഘം മൂന്ന് കിലോ സ്വർണം തട്ടിയെടുത്തത്. തട്ടിപ്പു സംഘത്തിലെ പതിമൂന്ന് പേരെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് പിടികൂടാൻ കഴിഞ്ഞുവെങ്കിലും അന്ന് മോഷ്ടിച്ച സ്വർണത്തിൽ വലിയൊരു ഭാഗം ഇനിയും തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിലുണ്ടായ പുതിയ അക്രമ സംഭവങ്ങൾ വ്യാപാരികൾക്ക് നൽകുന്നത് വലിയ ആശങ്കയാണ്. News desk, Valluvanad news.